ഞാനിന്ന് kalathappam ഉണ്ടാക്കുന്നത്. Kalathappam അതേ രീതിയിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. നോൺ സ്റ്റിക്ക് പാത്രത്തിലാകുമ്പോൾ അടിഭാഗം കരിഞ്ഞിരിക്കുന്നില്ല, പേടിയൊന്നും വേണ്ട. Kalathappam ഉണ്ടാക്കാൻ ഒരു കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്. കപ്പിന് പകരം ഒരു ഗ്ലാസ് അളവിലെടുത്താലും മതി. അരി 3-4 പ്രാവശ്യം കഴുകിയ ശേഷം ഒരു 2 മണിക്കൂറോളം കുതിരാനായി വെക്കണം. അരി കുതിർന്ന ശേഷം വെള്ളം അരിപ്പയിലേക്ക് ഒഴിച്ച് നന്നായി ഊറ്റിക്കളയണം. ഒരു കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ശർക്കരയാണ് ഞാൻ ചുരണ്ടിയെടുക്കുന്നത്. മധുരം ആവശ്യമില്ലാത്തവർ അധികം മധുരം വേണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് ശർക്കര എടുത്താലും മതി. കൂടെ 1/4 കപ്പ് ചോറെടുക്കുന്നുണ്ട്. ചോറിന് പകരം 1/4 കപ്പ് തേങ്ങ ചുരണ്ടി എടുത്താലും മതിയാവും. 2.5 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തും 2.5 ടേബിൾ സ്പൂൺ ചെറിയ സവാളയുടെ പകുതി ഭാഗവും ചെറുതായി കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി മിക്സിയിലെ ജാറിലിട്ട് അരി ഒന്ന് അരച്ചെടുക്കാം. അരിയിലേക്ക് 1/4 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. 4 ഏലക്കായ തോല് കളഞ്ഞതും കൂടെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. അരി അളന്നെടുത്ത അതേ കപ്പളവിൽ 1/2 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി അരച്ചെടുക്കാം. അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ജാറ് കഴുകിയ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, കട്ടിയിൽ തന്നെ അരക്കാം. ഇനി നേരത്തെ എടുത്തു വെച്ച ഒരു കപ്പ് ശർക്കരയിലേക്ക് 1/2 കപ്പ് വെള്ളം മാത്രം ചേർത്ത് ഉരുക്കിയെടുക്കണം. ഉരുക്കിയ ശർക്കരപ്പാനി ചൂടോടെ തന്നെ അരിമാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവിലേക്ക് നേരിട്ട് അരിച്ചൊഴിക്കൊന്നും വേണ്ട, മറ്റൊരു പാത്രത്തിൽ അരിച്ചെടുത്ത് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെയാവുമ്പോൾ അരി കട്ട കെട്ടാതെ ഇരിക്കും. ഇനി ഇത് കട്ട കെട്ടാതെ തന്നെ ഉടനെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ളി സോഡ, ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുക്കാം. അത് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ചോറിൻ്റെ കൂടെ ഒരു പിടി തേങ്ങ അരച്ചു കൊടുത്താലും മതിയാവും. നന്നായി ഇളക്കി യോജിപ്പിക്കണം, ഒട്ടും കട്ട കെട്ടാൻ പാടില്ല. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായ ശേഷം ഇനി ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ തേങ്ങ കൊത്തും 2.5 ടേബിൾ സ്പൂൺ സവാള ചെറുതായി അരിഞ്ഞതും കൂടി എണ്ണയിലേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആദ്യം തേങ്ങാക്കൊത്ത് ഒന്ന് വാടി വരുമ്പോൾ സവാളയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് മൂത്ത് വന്ന സവാള തേങ്ങയും കൂടി ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അരച്ചെടുത്ത മാവ് ഇതേ പാത്രത്തിലേക്ക് തീ കൂട്ടി വെച്ച് തന്നെ ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ച ശേഷം ഉടനെ തീ കുറച്ച് വെക്കണം. എടുത്ത് മാറ്റിയ തേങ്ങാക്കൊത്തൊക്കെ ഇതിൻ്റെ മേലേക്ക് വിതറി കൊടുക്കാം. മാവ് ഇതിലേക്ക് ഒഴിച്ച ശേഷം ഇനി ഇളക്കി കൊടുക്കാനൊന്നും പാടില്ല, ഉടനെ തന്നെ അടച്ചു വെച്ച് തീ വളരെ കുറച്ച് വെക്കണം. 10 മിനിറ്റോളം ഇങ്ങനെ വേവിച്ചെടുക്കണം. 10 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ വെന്ത് സോഫ്റ്റായിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയ ശേഷം തണുക്കുന്നത് വരെ ഇങ്ങനെ അടച്ചു വെക്കണം.
ഇത് നന്നായി തണുത്ത ശേഷം കൈ കൊണ്ട് തന്നെ എടുത്ത് മാറ്റാൻ പറ്റും. അടിഭാഗം ഒട്ടും കരിഞ്ഞു പോകുന്നില്ല. ഇനി ഇതൊന്ന് മുറിച്ച് നോക്കാം. അപ്പം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.